ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ റെഡി ആയിട്ട് എവിടേക്കാണ് പോണതെന്ന് വെച്ചാൽ എൻ്റെ ഈ സ്പെക്സ് മാറ്റാൻ വേണ്ടി പോകണമെന്നാണ്. ഞാൻ ഓൾറെഡി സ്പെക്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു മാറ്റാൻ. ഇനിയിപ്പോൾ അത് വാങ്ങാൻ വേണ്ടി പോവാണ്. പോയിട്ട് വരാം. അപ്പം ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത് കണ്ണട വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ വേറെ സ്ഥലം കൂടി പോകുന്നുണ്ട്. അപ്പം അങ്ങനെ ഞാൻ ഇങ്ങനെ ബസ് കയറിപ്പോയി. ശ്രീപുരം ആണ്, സൺറൈസ് ഹോസ്പിറ്റലിലേക്ക് തന്നെയാണ് പോകേണ്ടത്. അവിടുന്ന് ഞാൻ കണ്ണട ഓൾറെഡി സെലക്ട് ചെയ്തതാണ്. ഇനി എനിക്ക് വാങ്ങുകയേ വേണ്ടൂ, വാങ്ങുക പൈസ കൊടുക്കുകയേ വേണ്ടൂ. സംഭവം അങ്ങനെ വാങ്ങി ഞാൻ ഇറങ്ങി. അത് കഴിഞ്ഞ് ഞാൻ നേരെ എൻ്റെ വീട്ടിലേക്കല്ല, എൻ്റെ ആൻറ്റീൻ്റെ വീട്ടിലേക്കാണ്. ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ നടന്നിങ്ങനെ പോവാണ്. അത് കഴിഞ്ഞിട്ടുള്ള ഞാൻ ആൻറ്റീൻ്റെ വീട്ടിലേക്ക് എത്തി. അവിടെ നിന്നൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ വീട്ടിലെത്തി ഗായ്സ്. അപ്പം അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.